Hello, Vinodini S world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിചാരിച്ചു get redy with me ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എഴുതാൻ പോകുന്നത് കണ്ണാണ്. നമ്മൾ എഴുതുന്നത് കണ്ണ് എഴുതാന്ന് പറയുന്നത് ഏറ്റവും ഭയങ്കര വലിയ പാടുള്ള കേസാണ്. പിന്നെ എനിക്ക് കണ്ണാടി ഇല്ലാതെ ഒട്ടും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, കണ്ണാടി വെച്ചിട്ടാണ് എഴുതുക. ഫോൺ നോക്കിയിട്ട് എഴുതാൻ എനിക്ക് പറ്റത്തൊന്നുമില്ല, അത് ശരിയാവത്തില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമില്ലാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെയെന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇന്ന് പോകുന്നത് ഹോസ്പിറ്റൽ വരെ പോവാണ്. അതെന്തിനാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം കൂടെ ഉൾപ്പെടുത്തി ഞാനൊരു വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇതൊന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കാരണം ഡോക്ടറെയും കാണണം, ഇതെല്ലാം ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലാം വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പം ഞാൻ എൻ്റെ ജോലിയും കൂടെ സ്കിപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് പോയത്. അപ്പം ഇച്ചായനോട് വരാൻ, ഇച്ചായന് വരാൻ പറ്റത്തില്ല, ജോലിക്ക് പോകുന്നതുകൊണ്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ പോയി, ബസ് കയറിയാണ് പോയത്. എന്നെന്നും ഇച്ചായൻ കൊണ്ടുവിടുന്നതുകൊണ്ട് എനിക്ക് ബസ്സിൽ കയറാൻ ഭയങ്കര മടിയായിപ്പോയി. കുഴപ്പമില്ല, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പോയല്ലേ പറ്റത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ട് ഞാനൊരു തരത്തിൽ കയറിപ്പോയി ബസ്സിൽ. ഓക്കെ, നമുക്കപ്പോൾ രണ്ട് കണ്ണും നല്ലപോലെ എഴുതിയെടുക്കാം കേട്ടോ. പിന്നെന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങളെന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കണ്ണൊക്കെ എഴുതുമ്പോൾ പല പല കണ്ണ് തള്ളി വരും, അങ്ങനെയൊക്കെ പല പല രീതിയിലായിരിക്കും എല്ലാവരും കണ്ണെഴുതുന്നത്. എനിക്ക് മെയിനായിട്ട് എൻ്റെ കണ്ണ് തള്ളി വരും. ഞാൻ പിന്നെ ഇങ്ങനെ വീശിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് ഉണങ്ങാൻ വേണ്ടിയിട്ട്, ഇവിടെ കറണ്ടില്ല, കറണ്ട് പോയിരിക്കുക. അപ്പം ഞാൻ വീശി കൊടുക്കുന്ന കണ്ണ് നല്ലപോലെ ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ വീശി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ നമുക്ക് കമ്മലിട്ട് കൊടുക്കാം. പിന്നെ എന്തുവാ, പിന്നെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് എപ്പോഴും പറയാനുള്ളത് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമേ പറയുള്ളൂ. പിന്നെ നമുക്ക് പൊട്ട് ഇട്ട് കൊടുക്കാം. പൊട്ട് ഇട്ട് കൊടുത്ത് പിന്നെ ഓൾറെഡി ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോസ്റ്റ്യൂം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്ര വലിയ കോസ്റ്റ്യൂമൊന്നുമല്ല കേട്ടോ, സാധാരണ ഒരു ഡ്രസ്സാണ്. പിന്നെ നമ്മൾ ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, രണ്ട് ഐബ്രോസ്. കാരണം എനിക്ക് കഴിഞ്ഞ ഇതെൻ്റെ കണ്ണിൻ്റെ വലിയ ഐലൈനർ പറ്റിയിട്ടുണ്ട്. അത് പിന്നെയൊക്കെ തുടച്ച് ശരിക്കും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം അബദ്ധം പറ്റി, ഞാൻ ബ്ലീച്ച് ചെയ്തപ്പോൾ എൻ്റെ പിരികത്തേൽ ചെറുതായിട്ട് പറ്റി, അത് ചെമ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഭയങ്കര എന്തൊരു വൃത്തികേട് പോലെ ആയിപ്പോയി. അപ്പോൾ സ്വന്തമായിട്ട് വീട്ടിൽ ബ്ലീച്ച് ചെയ്യുന്നവർക്ക് ഇതുപോലെ അബദ്ധം പറ്റിയിട്ടുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഞാൻ വൈറ്റമിൻ സിയുടെ സെറമാണ് പിന്നെ യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് സണ്ണിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യും, നമ്മുടെ സ്കിന്ന് നല്ലൊരു ഗ്ലോ ആയിട്ട് ഇരിക്കാനൊക്കെ സഹായിക്കും. നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം ഞാനത് ഇപ്പം കണ്ടിന്യൂസ്ലി ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റാണ്.
പിന്നെ ഞാൻ തേക്കുന്നത് അടുത്തത് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സൺസ്ക്രീനാണ്. മസ്റ്റാണ് നമുക്ക് സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ വെയിലത്തിറങ്ങി നമ്മൾ പോകുമ്പോൾ എന്തായാലും സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നല്ല മാറ്റം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലത്തിറങ്ങി പോയിട്ട് വരുമ്പോൾ മുഖമൊക്കെ കരിവാളിച്ച് കറുത്ത് ഭയങ്കരമായിട്ട് ഇരുണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ എൻ്റെ മുഖത്തിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ഇതാണ്. നേരത്തെ എനിക്ക് ഇതിനെക്കുറിച്ച് എന്താണ് ഈ സൺസ്ക്രീൻ എന്താണ് എങ്ങനെയാണ് അതിൻ്റെ എന്താ പറയുക മെയിനായിട്ടുള്ള എന്താ എങ്ങനെ കാര്യമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാനത് മേടിച്ച് ഉപയോഗിച്ചു. അപ്പം ഞാൻ ലാക്മിയുടെ സൺസ്ക്രീൻ SPF 50 ആണ്. ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഞാൻ എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഹെയർ നമുക്ക് മുടി നല്ലപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഞാൻ ഇഷ്ടം മുടി സ്റ്റൈലിലൊക്കെ മുടി കെട്ടുമായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താണ് അങ്ങനെയൊന്നും എനിക്ക് പറ്റുന്നില്ല മുടി കെട്ടാനൊക്കെ. ഞാൻ പിന്നെ പഫാണ് കെട്ടിയത്. അങ്ങനെ മുടി കെട്ടി. അപ്പം നമുക്ക് പോവാം. പിന്നെ ഞാൻ സിന്ദൂരം കൂടെ തൊടും കേട്ടോ. സിന്ദൂരം മാക്സിമം ഞാൻ തൊടും, അല്ലാതെ എങ്ങോട്ടെങ്കിലും ധൃതിയൊക്കെ പിടിച്ച് ഇറങ്ങി പോകണമെങ്കിൽ ഞാൻ തൊടത്തില്ല കേട്ടോ, തൊടാൻ സമയം കിട്ടത്തില്ല. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത് കേട്ടോ. ഒരു ഗ്രീനാണ്, പക്ഷെ ബ്ലൂ കളറിലാണെന്ന് എനിക്ക് തോന്നുന്നത്. ഗ്രീൻ ടോപ്പ് ഗ്രീൻ ഷോളാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനകത്തൊരു മെറൂൺ പോലത്തെ ഒരു സിൽവറിൻ്റെ വർക്കും വരുന്നുണ്ടായിരുന്നു. കോട്ടൻ്റെ ഒരു കോട്ടൺ പോലത്തെ ഒരു സ്ലിറ്റുള്ളൊരു ടോപ്പായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ബസ് കയറി ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ബസ്സിലാണ് ഞാനിപ്പോൾ. പിന്നെ എല്ലാം ഒന്നും എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടൊന്നുമില്ല, മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്. ഇത് തൊടുപുഴയാണ് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അവിടുന്ന് ബസ്സൊക്കെ ഇറങ്ങി, ഞാൻ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് ഞാൻ അവിടുന്ന് ഞാൻ ചായ കുടിക്കാൻ പോയിരുന്നു. കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, മരുന്ന് വെറും വയറ്റിൽ മരുന്ന് കഴിച്ചിട്ട് പോയത്. അപ്പോൾ ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പം ഞാൻ കടയിൽ കയറി ഒരു ഇലയടയും ഒരു സോഡ ലൈമും കൂടെ കഴിച്ചു. അപ്പോൾ ഇതാണ് കട. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കടയിൽ. ഞാൻ മോസ്റ്റ്ലി കടയിൽ കയറി ഒന്നും കഴിക്കാറൊന്നുമില്ല. അങ്ങനെ കടയിൽ കയറി കഴിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ വിശപ്പ് കൊണ്ടാണ് കടയിൽ കയറി ഇരുന്ന് കഴിച്ചത് കേട്ടോ. പിന്നെ അവിടെ അതെന്ന് പറയുന്നൊരു ഒതുങ്ങിയ ഒരു കടയായതുകൊണ്ടും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ കുറച്ചിപ്പോൾ ഡയറ്റിലൊക്കെ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇലയടയിലാണ് ഇപ്പോൾ ഒതുക്കിയത്. അല്ലെങ്കിൽ ബർഗർ, സാൻഡ്വിച്ച്, എണ്ണപ്പലഹാരമൊന്നുമൊക്കെ ഇപ്പം ഞാൻ കഴിക്കാറില്ല, അതെല്ലാം അവോയ്ഡ് ചെയ്തേക്കാണ്. പിന്നെ ഇലയട എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല ഒരു ഫുഡല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇലയടയും സോഡ ലൈമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റാണ്. അതുപോലെ തന്നെ ദേ ഞാൻ ബസ് കയറി വീട്ടിലോട്ട് പോവാണ്. പിന്നെ ഇത് നമ്മുടെ തൊടുപുഴയിലെ ഹൈ റേഞ്ച് ഹോട്ടലാണ് കേട്ടോ. അതിൽ ഒരു രക്ഷയില്ല കേട്ടോ, അവിടെ ഫുഡൊക്കെ അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബസ് കയറി വീട്ടിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഓഫ് വിനോദിനി.